ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ തനിക്ക് എണീറ്റ് നടക്കാൻ വേണ്ടി മാത്രം സുശീലയെ ഉപയോഗിച്ചിരിക്കുകയാണെന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ സുശീലയ്ക്ക് ഭ്രാന്ത് മൂത്ത് ഹർഷ അവിടെ നിന്നും സുശീലയെ ആട്ടിയിറക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സുശീല വല്ലാതെ അങ്ങ് ഒറ്റപ്പെടുകയാണ്. കാരണം എല്ലാ ക്രൂരതകളും താൻ ചെയ്തിട്ട് തന്റെ മകൻ പോലും തന്നെ വിട്ടെറിഞ്ഞ് പോയപ്പോൾ എല്ലാവരിൽ നിന്നും താൻ ഒറ്റപ്പെടുമ്പോൾ ഹർഷ തന്നെയാണ് തനിക്ക് ഏറ്റവും നല്ല കൂട്ടാളി എന്ന് തോന്നുകയാണ്. അങ്ങനെ വീണ്ടും ഹർഷയിലോട്ട് ചെല്ലണം കേട്ടോ. അപ്പോൾ ഹർഷയാണെങ്കിലോ നിങ്ങളോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ഈ വീടിന്റെ പടി കയറി പോവരുതെന്ന്, എന്നിട്ട് നിങ്ങളിവിടെ വരരുത്. ഞാനും എന്റെ രവിയേട്ടനും മനസ്സമാധാനത്തോടു കൂടി കുഞ്ഞുമായി ഒന്ന് ജീവിച്ചോട്ടെ. ഇത്രയും നാളും ഞാൻ തനിയായിരുന്നു, ഇനിയെങ്കിലും എനിക്കെന്റെ കുഞ്ഞുമായി ഒന്ന് ജീവിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ഞങ്ങളുടെ മനസ്സമാധാനം പോവും. ഇനി ആരെയും ബുദ്ധിമുട്ടിക്കാനോ ആരെയും സങ്കടപ്പെടുത്താനോ വിഷമങ്ങൾ ഉണ്ടാക്കാനോ ഒന്നിനും ഞാൻ നിൽക്കില്ല, നിങ്ങൾ പോ എന്ന് പറയാനായിട്ടാ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ സുശീല പറയണ, ഓ അങ്ങനെയാണോ നിന്റെ തീരുമാനം? നീ ഒരിക്കലും എനിക്കൊപ്പം നിൽക്കില്ല, നീ ഒരിക്കലും അനുപമയെ തകർക്കാൻ നീ എനിക്കൊപ്പം നിൽക്കില്ലേ എന്ന് ചോദിക്കാണ്. അത് കേൾക്കുന്നതിനോടുകൂടി ഇല്ലെന്ന് പറഞ്ഞു, എന്നെ അതിന് കിട്ടത്തില്ല. നിങ്ങൾ ചെയ്ത ഓരോ പ്രവൃത്തികളും എണ്ണി എണ്ണി അനന്തമാഷിനോടും അതുപോലെ തന്നെ അനുപമയോടും തുറന്നു പറയാനുള്ള ഒരു തീരുമാനമാണ് എന്റേത് എന്ന് പറയുമ്പോൾ രവി പറയണം, നന്നായി ഹർഷേ, ഇപ്പോഴെങ്കിലും നിനക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയല്ലോ. അത് കേൾക്കുന്ന കുഞ്ഞമ്മയും പറയണേ, ഇപ്പോഴെങ്കിലും നിനക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയല്ലോ മോളെ, ഇനിയെങ്കിലും നീ മനസ്സമാധാനത്തോടു കൂടി നീയും രവിയോ അതുപോലെ കുഞ്ഞും കൂടി ജീവിക്കണം. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ നാട് തന്നെ വിട്ടുപോയേക്ക്, നിങ്ങളുടെ അച്ഛന്റെയോ അമ്മയുടെയോ അരികിലോട്ട് പോയിക്കോ എന്ന് പറയുമ്പോൾ ഹർഷ പറയണേ, എന്റെ തീരുമാനം അത് തന്നെയാണ്. ഇനി ഇവരിൽ നിന്നും ഒളിച്ചോടാം, അതാണ് നല്ലത്. ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരണ്ട, ഇവരെനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് സുശീലയെ തള്ളിവിടുമ്പോൾ സുശീല പറയണം, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ആ സത്യങ്ങൾ വിളിച്ചു പറയാൻ ഒരുങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഹർഷ ഒന്ന് പതറാണ്. ആദ്യം ഹർഷയോട് പറയും, ഹർഷേ നിന്റെ പല രഹസ്യങ്ങളും എനിക്കറിയാം, വെറുതെ എന്റെ വായ കൊണ്ട് നീ അത് പറയിപ്പിക്കരുത് എന്ന് ഹർഷയോട് പറയുമ്പോൾ ഹർഷ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ പഴയ ഹർഷയിലോട്ട് ഇനി വരില്ല എന്നുള്ള ആ ഉറച്ച തീരുമാനമാണ് കേട്ടോ. അപ്പോൾ സുശീല ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഹർഷയെ നീ ഒന്ന് ചിന്തിക്ക്, നിന്റെ വയറ്റിൽ കിടന്നിരുന്ന കുഞ്ഞ്, അതായത് ഇപ്പോൾ നിന്റെ കയ്യിലുള്ള കുഞ്ഞ്, അതാരുടെ കുഞ്ഞാണെന്ന് നീ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. അത് രവി അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാവുമെന്ന് പല വട്ടങ്ങളായി ഹർഷയെ വിളിച്ച് ഇങ്ങനെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഭീഷണിയൊന്നും കേട്ട് ഹർഷ പേടിക്കില്ല. ഹർഷ പറയും, നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും ഇനി രവിയേട്ടനെയും കുഞ്ഞിനെയും ഞാൻ ഒരിക്കലും ചതിക്കില്ല. നിങ്ങളുടെ വഞ്ചനക്കും ക്രൂരതകൾക്കും ഇനി ഞാൻ നിൽക്കില്ല. എനിക്ക് കുടുംബജീവിതം ഇല്ലെങ്കിലും യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് പറയണേട്ടാ. അങ്ങനെ എത്ര വിളിച്ചിട്ടും ഹർഷ തന്റെ അടുക്കിലോട്ട് വരുന്നില്ലെന്ന് കാണുമ്പോൾ വീണ്ടും സുശീല ഹർഷയുടെ വീട്ടിലോട്ട് കയറി വരികയാണ്. അങ്ങനെ ഹർഷ പറയും, രവിയേട്ടാ അവരെ ഗേറ്റിന് വെളിയിലാക്കുക എന്ന് പറയട്ടോ. ഇതേ സമയം ഉടൻ തന്നെ സുശീല പറയണേ, എനിക്കൊരു സത്യം രവിയോടാണ് തുറന്ന് പറയാനുള്ളത്. ഞാൻ ഹർഷയോട് സംസാരിക്കാനല്ല വന്നത്. നീ ഒരു കാര്യം ചിന്തിച്ചോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ രവി പറയട്ടെ, നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. നാണമില്ലേ നിങ്ങൾക്ക്? എത്ര വട്ടം നിങ്ങളെവിടെ നിന്ന് ആട്ടി ഇറക്കിയിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ഈ വീട്ടിലോട്ട് കയറി വരുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് എന്താ നാണമില്ലാത്ത സ്ത്രീയാണോ നിങ്ങൾ? ഇനി ഞങ്ങൾ ഞങ്ങളുടേതായ ആ ഒരു ഇത് നടത്തുമെന്നൊക്കെ പറയുമ്പോൾ നീ എന്ത് ചെയ്താലും നീ ഒരു കാര്യം ചിന്തിച്ചോ, വല്ലവരുടെയും കുഞ്ഞിനെയും കൊണ്ട് നീ നടക്കുന്ന എന്ന സത്യം നീ മനസ്സിലാക്കിക്കോ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി രവി അങ്ങ് ഷോക്കാവാണ്. എന്താ ഈ പറയുന്നത് എന്നുള്ളത്. അതെ, നീ ഒന്ന് ചിന്തിച്ചോ, നിന്റെ ഭാര്യയോട് ചോദിച്ചു നോക്ക്, ആ കുഞ്ഞ് നിന്റേത് തന്നെയാണെന്നോ അതോ ഇന്ദ്രൻ്റേതാണെന്നോ നീ ചോദിച്ചു നോക്ക് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി കുഞ്ഞമ്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞമ്മ സുശീലയെ വന്ന് കരണത്തടിക്കണം. എന്താടി നീ പറയുന്നത്? രവിക്ക് ചെയ്യാൻ പറ്റാത്തത് എനിക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ നിന്റെ മകനെ കുറിച്ചല്ലേ നീ പറയുന്നത്? ഇങ്ങനെയൊക്കെ ഒരു സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുന്ന ഒരു കുടുംബത്തെക്കുറിച്ച് പറയാവോ? അല്ല, പറഞ്ഞതല്ല, ഞാൻ ഉള്ള സത്യം പറഞ്ഞതാണ്. ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയണല്ലോ. അനുപമ പണ്ടൊരു വാടക വീട്ടിൽ അനുപമയും ഇന്ദ്രനും കൂടി ഒരുമിച്ച് താമസിച്ചിരുന്നില്ലേ? ആ വാടക വീട്ടിൽ ഇവളും എന്റെ മകനായ ഇന്ദ്രനും കൂടി ഒരുമിച്ച് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തതും ഒക്കെ ഞാനാണ്. ഉള്ളത് പറയണല്ലോ. എനിക്ക് അനുപമ എന്ന് പറയുന്നവളെ കണ്ണിന് ദൃഷ്ടിയിൽ കണ്ടൂടാ. അവളാണ് എന്റെ മകന്റെ ജീവിതം തകർത്തത്. അതുകൊണ്ട് തന്നെ ഇവളന്ന് ഇന്ദ്രന്റെ പിറകെ ആയിരുന്നല്ലോ നടന്നത്. ഒളിച്ചും പാത്തും പല വട്ടങ്ങളായി എത്രയോ രാത്രികൾ ഇവൾ എന്റെ മകന്റെ കൂടെ കൂടിയിട്ടുണ്ട്. അത് കേൾക്കുന്നതിനോടുകൂടി രവിക്ക് മിണ്ടാൻ കഴിയുന്നില്ല. രവിക്ക് അങ്ങോട്ട് ചലിക്കാനും ഇങ്ങോട്ട് ചലിക്കാനും കഴിയുന്നില്ല. രവി ആകെ ഷോക്കായതുപോലെ നിൽക്കുകയാണ്. ഹർഷയ്ക്കാണെങ്കിൽ ഒന്നും പറയാനില്ല. ഹർഷ എന്ത് പറയാൻ, താൻ ചെയ്ത പാപത്തിന്റെ ശിക്ഷ താൻ ചുമന്നേ പറ്റുള്ളൂ. അത് ഹർഷക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഹർഷ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എല്ലാം നിങ്ങൾ പറഞ്ഞോളൂ. കാരണം ഈ പാപങ്ങളെല്ലാം ചെയ്തത് എന്റെ രവിയേട്ടന് മുന്നിൽ എനിക്കൊന്ന് കുമ്പസരിക്കണമെന്നുണ്ട്. രവിയേട്ടന് മുന്നിൽ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് ആ പാവത്തിന്റെ കാല് കഴുകിയ വെള്ളം കുടിക്കണമെന്നുണ്ട്. അത്രയും പാപം ഞാൻ ആ പാവത്തിനോട് ചെയ്തിട്ടുണ്ട് എന്ന മട്ടിൽ ഹർഷ നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞമ്മ പറയുന്നുണ്ട്, സുശീലെ നീ കളിക്കണ്ട, വെറുതെ നിനക്ക് മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടി ഹർഷയുടെ കുടുംബജീവിതം നീ തകർക്കണ്ട എന്ന് പറയുമ്പോൾ സുശീല പറയണേ, ഞാൻ പറയുന്ന വാക്കുകൾ എന്തുകൊണ്ട് ഇവൾ നിഷേധിക്കുന്നില്ല? ഇവൾ നിഷേധിക്കുന്നില്ല എന്നുള്ളതിന് അർത്ഥം എന്താ? ഇവൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നല്ലേ? അപ്പോൾ ഇവൾ എന്റെ മകനുമായി ഒളിച്ചും പാത്തും പല ദിവസങ്ങളായി ഇവള് അതിനു വേണ്ടി എന്നെ ഉപയോഗിച്ചിരുന്നു. ഇപ്പൊ ഇവൾക്ക് കാര്യങ്ങൾ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞപ്പോൾ ഇവൾക്ക് എന്റെ മകനെ വേണ്ട. അതാണ് സത്യം. എന്റെ മകനെ ആവശ്യമുള്ള ഒരു കാലത്ത് എന്നെ ഉപയോഗിച്ച് അനുപമയെ തകർക്കുകയും അനുപമയെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളത് ഇവളുടെ ലക്ഷ്യമായിരുന്നു അന്ന്. അന്ന് ഇവൾക്ക് അനുപമയായിരുന്നു ഏറ്റവും വലിയ ശത്രു. അന്ന് ഇന്ദ്രന്റെ പിറകെ ആയിരുന്നല്ലോ. ഇപ്പോഴെന്താ എന്റെ മകനെ നിനക്ക് വേണ്ടാത്തത്, അതെന്താ എന്നൊക്കെ ചോദിച്ചിട്ട് പല തവണ രവി ഉള്ളപ്പോൾ പോലും നീ രവിയെ കബളിപ്പിച്ചിട്ട് നീ പല തവണ എന്റെ മകനുമായി കൂടിയിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രവിക്ക് ഇതൊന്നും കേട്ടു നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ. രവി വല്ലാതെ ഷോക്കായി പോവാണ്. അങ്ങനെ പറയാണ്, എന്റെ മകനുണ്ടായ എന്റെ പേരക്കുഞ്ഞാണ് ഇപ്പോൾ അവളുടെ കയ്യിലിരിക്കുന്നത് എന്നുള്ള സത്യം അങ്ങ് പറയുമ്പോൾ ഹർഷ വല്ലാതെ അങ്ങ് തകർന്നു പോവാണ്. രവിയും അങ്ങനെ തകർന്നു പോവാണ്. പിന്നീട് രവി അവിടെ നിൽക്കില്ല കേട്ടോ. അപ്പോൾ രവിയേട്ടാ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയാണ്. രവി തന്റെ കാറെടുത്ത് തന്റെ വീട്ടിലോട്ട് അങ്ങ് കയറി പോകുമ്പോൾ രവിയേട്ടാ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വണ്ടിയുടെ കീ എടുക്കാനാണ് പോകുന്നത്. അങ്ങനെ വീണ്ടും രവി ഇറങ്ങി വരുമ്പോൾ രവിയേട്ടാ ഇവർ പറയുന്നതൊന്നും കേൾക്കില്ലേ, രവിയേട്ടാ ഞാനൊന്ന് പറയട്ടെ, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇവർ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ നമ്മുടെ കുഞ്ഞോ എന്നിങ്ങനെ രവി ചോദിക്കുകയാണ് കേട്ടോ. ഇവർ പറയുന്നത് എന്താ ഹർഷേ, നിനക്കിത് നിഷേധിക്കാൻ പറ്റുമെങ്കിൽ ഇവരുടെ മുന്നിൽ വെച്ച് നീ പറ, ഇത് നിന്റെ കുഞ്ഞാണോ, ഈ പറയുന്ന എന്റെ കുഞ്ഞാണോ അതോ ഇന്ദ്രന്റെ കുഞ്ഞാണോ എന്നുള്ളത് നീ പറയുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുശീല അതിൽ ഇടപെടണം കേട്ടോ. അവൾ പറയില്ല, കാരണം അവൾക്ക് നന്നായി വ്യക്തമായി അറിയാം ഇത് ഇന്ദ്രന്റെ കുഞ്ഞാണെന്ന്. പ്രസവ സമയത്ത് പോലും ഇവൾ നിന്നെയല്ലല്ലോ ആഗ്രഹിച്ചത്, എന്നെയും ഇന്ദ്രനെയല്ലേ വിളിച്ചു വരുത്തിയത്. അപ്പം അതിനർത്ഥം എന്താ? ഇവൾക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിച്ചത് ഇന്ദ്രനെയാണ്, ഇന്ദ്രന്റെ കുഞ്ഞാണിത്. ആ സത്യം ഇനിയെങ്കിലും രവി നീ മനസ്സിലാക്കണം. ഇവൾക്ക് ആവശ്യമുള്ള സമയത്ത് എന്റെ മകനെ ഉപയോഗിക്കുക. ഇപ്പോൾ ഇവൾ എന്ത് കണ്ടിട്ടാണ് നിന്റെ പിന്നാലെ കൂടിയിരിക്കുന്നതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി സംസാരിക്കുമ്പോൾ രവി അവിടെ നിന്നും ചാവിയെടുത്ത് തന്റെ കാറെടുത്ത് അവിടെ നിന്നും പോകുമ്പോൾ ഉടൻ തന്നെ ഹർഷ പറയുന്നുണ്ട്, രവിയേട്ട ഞാനൊന്ന് പറയട്ടെ, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്റെ ഈ ഒരു സത്യാവസ്ഥ രവിയേട്ടൻ കേൾക്കണം, ദയവ് ചെയ്ത് ഞാനൊന്ന് പറയുന്നത് കേൾക്കെന്ന് പറഞ്ഞിട്ട് രവിയുടെ പിറകെ ഓടുമെങ്കിലും കൂടി രവി അവിടെ നിൽക്കില്ല കേട്ടോ. പിന്നീട് രവി അവിടുന്ന് കാറെടുത്ത് പോവാണ്. ഒരു ആണിനും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത പല പ്രാവശ്യങ്ങളായി തനിക്കും സംശയമുണ്ടായിരുന്ന ഒരു കാര്യമാണ് അത്. ഇന്ന് സുശീല പറയുമ്പോൾ അത് എതിർക്കാൻ നോക്കുമ്പോൾ സുശീല തന്നെ അതിൽ ഇടങ്കോലിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സത്യം തനിക്ക് വെളിപ്പെടുത്തണമെന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും രവി അവിടെ നിന്നും പോവുകയും പിന്നീട് സുശീലയുടെ നേർക്ക് ഹർഷങ്ങ് വാളെടുക്കണം. എന്റെ രവിയേട്ടൻ എന്റെ അരികിലോട്ട് തിരികെ വന്നില്ല എങ്കിൽ നിങ്ങളെ കൊന്നു പോയി ഞാൻ ജയിലിൽ കിടക്കാനും ഞാൻ തയ്യാറാണ്. ഇനി നിങ്ങളെന്ന സ്ത്രീ ഈ ഭൂമിയിൽ വേണ്ട എന്ന് ഹർഷ പറയുന്നുണ്ട് കേട്ടോ.